ആദരണീയനായ ഈ ജനമുന്നേറ്റ യാത്രയുടെ സ്വീകരണ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ഷമീർ മേച്ചേരി, കഴിഞ്ഞ 9 ദിവസമായി കേരളത്തിൻ്റെ തെരുവീതികളെ ചലനാത്മകമായി ചിന്തിപ്പിച്ചുകൊണ്ട് കേരളത്തിൻ്റെ ഈ ഉയർന്ന മണ്ണിൽ എത്തിച്ചേർന്ന ജനമുന്നേറ്റ യാത്രയുടെ കരുത്തനായ നായകനും SDPIയുടെ സംസ്ഥാന അധ്യക്ഷനുമായ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, ഉപനായകന്മാരായ തുളസീധരൻ പള്ളിക്കൽ, റോയി അറക്കൽ, പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗങ്ങൾ ജോൺസൺ, സംസ്ഥാന സെക്രട്ടറി ജോൺസൺ കണ്ടഞ്ചിറ, സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് AK Salahuddin, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അൻസാരി എനാത്ത്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അഷ്റഫ് പ്രാവച്ചമ്പലം, സംസ്ഥാന സമിതി അംഗങ്ങളായ PM Ahmed, VM Faisal, MM Thahir, George Mundakayam, ജില്ലാ vice president Rasheed Qasimi, Yunus, Anoop Thomas, Hanans K, Fousiya Shanavas, മണ്ഡലം പ്രസിഡന്റുമാരായ Afsal MP, Siraj K, Akbar Haneefa, Haris, Raheem CB തുടങ്ങിയ പാർട്ടിയുടെ സമുന്നതരായ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രസക്തമായ, ഏറ്റവും എന്നുള്ളതിന് നമുക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം അടിവരയിടാം, ഏറ്റവും പ്രസക്തമായ ഒരു മുദ്രാവാക്യമാണ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ഈ ജനമുന്നേറ്റ യാത്രയിൽ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. നമുക്കറിയാം, മനുഷ്യന്മാരുടെ ഹ്യൂമൻ ബീയിങ്സിന് ഏറ്റവും അനിവാര്യമായൊരാവശ്യം അവരുടെ ജീവൻ നിലനിൽക്കാനല്ല. അവരുടെ ജീവൻ നിലനിൽക്കാൻ നമുക്ക് വെള്ളവും വെളിച്ചവും അല്ലെങ്കിൽ വായുവും വെള്ളവും ഒക്കെ മതി. ജീവിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത്, അവന്റെ ജീവിത അഭിലാഷം എന്ന് പറയുന്നത് സമാധാനപരമായി ജീവിക്കുക എന്നതാണ്. അത് ലോകത്തിന്റെ ഏത് ഭാഗത്തുള്ള ജനവിഭാഗവും അങ്ങനെയാണ്. സ്വൈര്യമായി ജീവിതം സമാധാനപൂർണമാവുക എന്നതാണ് മനുഷ്യ സഹജമായ അവന്റെ അഭിലാഷം. ലോകത്ത് 195 രാജ്യങ്ങളുണ്ട്.
UN ഐക്യരാഷ്ട്രസഭയിൽ രജിസ്റ്റർ ചെയ്ത 193 മെമ്പർഷിപ്പുള്ള 193 രാജ്യങ്ങളും ഐക്യരാഷ്ട്രസഭയിൽ മെമ്പർഷിപ്പ് ഇല്ലാത്ത രണ്ട് രാജ്യങ്ങളുമുണ്ട്. ഈ മൊത്തം 195 രാജ്യങ്ങളിലെ മനുഷ്യന്മാരുടെ ജീവിത സാഹചര്യങ്ങളെ വിലയിരുത്തിക്കൊണ്ട് ലോകത്തെ ഏറ്റവും മനുഷ്യന്മാർ സമാധാനപരമായി ജീവിക്കുന്ന രാജ്യങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട്. അത് എല്ലാ കാലത്തും തയ്യാറാക്കാറുണ്ട്. Institute of Economics and Peace എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട്, അത് ആഗോള തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. Institute of Economics and Peace തയ്യാറാക്കിയ ലോകരാജ്യങ്ങളിലെ സമാധാനമുള്ള രാജ്യങ്ങളുടെ ഒരു റാങ്കിങ് ഇൻഡെക്സ് തയ്യാറാക്കിയപ്പോ ഇന്ത്യ എന്ന രാജ്യത്തിന്റെ ഇൻഡെക്സ് എന്ന് പറയുന്നത് 126-ാമതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നെഞ്ചിന്റെ ഇഞ്ചളവ് പറഞ്ഞ് ലോകത്തിന്റെ മുമ്പിൽ വലിയ കാപട്യത്തോടുകൂടി വലിയ വീരവാദം മുഴക്കുന്ന ഈ രാജ്യത്തിന്റെ ഭരണാധികാരികൾ. അതുപോലെ തന്നെ ഇന്ന് ഏറ്റവും പ്രധാനമായി നമ്മുടെ രാജ്യത്തിന്റെ ധനകാര്യമന്ത്രി, അവരുടെ പേര് നിർമ്മല സീതാരാമൻ. നമുക്കൊരു പ്രശ്നമുണ്ട്. നമുക്ക് ഇന്ത്യ രാജ്യത്ത് 29 ക്യാബിനറ്റ് മന്ത്രിമാരും 44 മറ്റോ സഹമന്ത്രിമാരും ഈ രാജ്യത്തുണ്ട്. പക്ഷെ മോദിയെയും അമിത്ഷായെയും കഴിച്ച് വേറൊരു മന്ത്രിയുടെ പേര് ഈ രാജ്യത്തെ പൗരസമൂഹത്തിന് അറിയാൻ പാടില്ല. അതിന് കാരണം ഏകാധിപതിയായി രാജ്യത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്രിയ നമുക്ക് കാണാൻ കഴിയുന്നു എന്നതുകൊണ്ടാണ്. നിർമ്മല സീതാരാമനെ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ മാത്രമാണ് നമുക്കറിയാൻ കഴിയുന്നത്. അവർ പറയുന്നത് ഇന്ത്യ രാജ്യം ലോകത്തിലെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയാണ് എന്നാണ്. കണക്കുകൾ അങ്ങനെ തന്നെയാണ്. ലോകത്തിലെ അഞ്ചാമത്തെ ശക്തിയാണ്. അമേരിക്കയും അതുപോലെ ചൈനയും ജപ്പാനും ജർമ്മനിയും കഴിച്ചാൽ UK തട്ടിമാറ്റി ലോകത്തിലെ അഞ്ചാമത്തെ എക്കോണമിയാണ് ഇന്ത്യ രാജ്യം എന്ന് പറയുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യ രാജ്യത്തിലെ വിഭവങ്ങളും അതിന് സമ്പത്തും ഈ രാജ്യത്തെ 130 കോടിയോളം വരുന്ന ജനങ്ങൾക്കിടയിൽ വിഭജിക്കപ്പെടുകയോ അത് ആസ്വദിക്കുന്നതിന് വേണ്ടി അവർക്ക് ആസ്വാദ്യമായ രീതിയിൽ ഒരു വിതരണം നടത്തുകയോ ചെയ്യുന്നൊന്നുമില്ല. രാജ്യത്തിന്റെ മൊത്തം സമ്പത്തിന്റെ 41% ഇന്ത്യ രാജ്യത്തിലെ 130 ജനങ്ങളിൽ 1% കേന്ദ്രീകരിച്ചിരിക്കുന്നു.
ഇന്ത്യ രാജ്യത്തിന്റെ സമ്പത്തിന്റെ 77% ഇന്ത്യ രാജ്യത്തെ മൊത്തം ജനസംഖ്യയുടെ 10% ഒതുങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞ കോടാനുകോടി ജനങ്ങൾ ഈ രാജ്യത്ത് മഹാപട്ടിണിയിലും ദാരിദ്ര്യത്തിലുമാണ് എന്നുള്ളത് ഒരു വസ്തുത വേറെയാണ്. നമ്മുടെ രാജ്യത്തിന്റെ എക്കോണമിയെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തും GDP ആളോഹരി വരുമാനത്തിൽ ഇന്ത്യ രാജ്യം 122-ാം സ്ഥാനത്തേ ഉള്ളൂ. 5-ാം സ്ഥാനത്ത് ലോക സമ്പദ് രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടെന്ന് പറയുമ്പോഴും അത് ആളോഹരി വരുമാനത്തിൽ ഈ രാജ്യത്തെ പാവപ്പെട്ടവന്, ഈ രാജ്യത്തെ ദരിദ്രന്മാർക്ക്, അവർക്ക് ഈ രാജ്യത്തിന്റെ വിഭവങ്ങൾ വിവരിക്കപ്പെടുന്ന അല്ലെങ്കിൽ വീതിക്കപ്പെടുന്നില്ല എന്നുള്ള വസ്തുത വേറെയുമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ രാജ്യത്തിന്റെ വലിയ വലിയ മേനി പറഞ്ഞു നടക്കുമ്പോ ഈ രാജ്യത്ത് സമാധാനമില്ലാത്ത ലോകരാജ്യങ്ങളിൽ 126-ാമത്തെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു രാജ്യമായി ഇന്ത്യ അധപതിച്ചിരിക്കുന്നു. നാം മനസ്സിലാക്കേണ്ടത്, രാജ്യത്ത് ഏറ്റവും വലിയ സമ്പത്തിന്റെ ഉത്തുംഗ കോടിയിൽ മഹാഗോപുരങ്ങളിൽ അധിവസിക്കുന്ന അതിസമ്പന്നനും ഈ നാടിന്റെ തെരുവോരങ്ങളിൽ പീഡികത്തണ്ണയിൽ കിടന്നുറങ്ങുന്നവനും ഒന്നേ ആവശ്യമുള്ളൂ, സമാധാനത്തോടുകൂടി ജീവിക്കാൻ. പക്ഷെ ആ സമാധാനം നൽകാൻ ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് സാധ്യമായിട്ടില്ല. നിങ്ങൾക്കറിയാം, നമ്മുടെ ഈ രാജ്യം എന്ന് പറയുന്നത് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ രാജ്യം ആരുടേതാണ്? ഈ രാജ്യം ആരുടേതാണ്? ഈ രാജ്യം വൈദേശിക മേധാവിത്വത്തിൽ ഈ രാജ്യത്തിന്റെ സകല ഖനിജങ്ങളും ഈ രാജ്യത്തിന്റെ സകല സമ്പത്തുകളും കൊള്ളയടിച്ച് ബ്രിട്ടനിലേക്ക് കടത്തുകയും അത് മാത്രമല്ല ഈ രാജ്യത്തെ അടിമകളാക്കി വെച്ച് പുലർത്തിക്കൊണ്ട് അവർക്ക് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, ജീവിക്കാനുള്ള അവകാശം കൊടുക്കാതെ ഈ രാജ്യത്തെ ഭരിച്ചിരുന്ന വൈദേശികനിൽ നിന്ന് ഈ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിലേക്ക്, അതിന്റെ സ്വാതന്ത്ര്യത്തിന്റെ നല്ല വായുശ്വസിക്കുന്നതിലേക്ക് നയിച്ചത് ഈ രാജ്യത്തെ നല്ല ഐതിഹാസികങ്ങളായ ഈ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളായിരുന്നു. അതിൽ ജാലിയൻവാലാബാഗുണ്ട്, അതിൽ വാഗൺ ട്രാജഡിയുണ്ട്, അതുപോലെ ഈ കേരളത്തിന്റെ മണ്ണിലെ വിവിധ പ്രദേശങ്ങളിലെ പ്രോജ്വലമായ സമര പോരാട്ടങ്ങളുണ്ട്. അവിടെ ജീവൻ ത്യജിച്ചിട്ടുണ്ട്. ജാലിയൻവാലാബാഗിലെ നമ്മുടെ സഹോദരങ്ങൾ ജീവൻ ത്യജിച്ചിട്ടുണ്ട്. വാഗൺ ട്രാജഡിയിലൂടെ നമ്മുടെ സഹോദരന്മാർക്ക് ജീവത്യാഗം സംഭവിച്ചിട്ടുണ്ട്. കൊടിയ പീഡനങ്ങളേറ്റിട്ടുണ്ട്. ആ പീഡനങ്ങൾ, അങ്ങനെ പീഡനങ്ങളേറ്റ് അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും പ്രഖ്യാപിതമായ ഏറ്റവും മനോഹരമായ ഒരു സമരമുറയായിരുന്നു രാജ്യത്തെ നിസ്സഹകരണ പ്രസ്ഥാനം. രാജ്യം നിസ്സഹകരണ പ്രസ്ഥാനത്തിലൂടെ ഈ രാജ്യത്ത് ഇവിടുത്തെ കോടതികളിൽ നിന്ന് ബാരിസ്റ്റർമാർ കോടതി വിട്ടിറങ്ങി വന്നു. നിസ്സഹകരണ പ്രസ്ഥാനം മൂർച്ഛിച്ചപ്പോൾ ഈ രാജ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് അധ്യാപകർ ബഹിഷ്കരണം നടത്തി കലാലയങ്ങൾ വിട്ടിറങ്ങിപ്പോന്നു. നമ്മുടെ പിഞ്ചോമനകൾ അല്ലെങ്കിൽ നമ്മുടെ ആ കാലത്തെ നമ്മുടെ സഹോദരി സഹോദരന്മാർ കോളേജുകളിലേക്ക് പോകാതെ, സ്കൂളുകളിലേക്ക് പോകാതെ അവർ ആ വിദ്യാഭ്യാസത്തെ ബഹിഷ്കരിക്കേണ്ടി വന്നു. അതുമാത്രമല്ല, ആ വൈദേശികന്റെ ഭാഷയായ ഇംഗ്ലീഷ് പോലും സംസാരിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ച സമുദായങ്ങളും ഈ രാജ്യത്തുണ്ടായി. അങ്ങനെ നമ്മുടെ സ്വാതന്ത്ര്യം, നമ്മുടെ വിദ്യാഭ്യാസം നഷ്ടപ്പെട്ടു, ജോലി നഷ്ടപ്പെടുത്തി, നമ്മുടെ സകലമാന ആനുകൂല്യങ്ങളും നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഭാവിയിലേക്ക് മുന്നോട്ട് പോകാനുള്ള ഈ രാജ്യത്തിന്റെ ഈ സ്വാതന്ത്ര്യം കിട്ടിയാൽ ഈ രാജ്യത്തെ നയിക്കേണ്ടതിന് പ്രഗത്ഭരായ ബ്യൂറോക്രാറ്റുകളെ നയിക്കേണ്ട, സൃഷ്ടിക്കേണ്ട സമൂഹം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും പടിയിറങ്ങി. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട്, ജീവൻ നഷ്ടപ്പെട്ട്, വിവിധങ്ങളായ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയ സമൂഹം പിന്നീട് ഈ രാജ്യത്തിൽ അരികെ വിൽക്കപ്പെടുകയും ഈ രാജ്യത്തിന്റെ മുക്കൂനുകളിൽ കുത്തുപ്പിയും കുരച്ചും അവർ അതുപോലെ തന്നെ ലോകത്തിന്റെ വിവിധ വിവിധ പ്രയാസങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അവർ ഇവിടെ പ്രയാസം അനുഭവിച്ചുകൊണ്ട് സ്വാതന്ത്ര്യ സമര സേനാനി പെൻഷന് വേണ്ടി ഈ ഉദ്യോഗസ്ഥന്മാർ ഉദ്യോഗസ്ഥ ഭവനങ്ങളിലേക്ക്, ഈ രാജ്യത്തെ ഓഫീസുകളിലേക്ക് കയറിയിറങ്ങിയപ്പോൾ പിൽക്കാലത്ത് നാം കണ്ടത് ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ ത്യാഗോജ്വലമായ പോരാട്ടം നടത്തി ജീവൻ കൊടുത്ത ആ കാലഘട്ടത്തിൽ അവന് സമരത്തിന് നേതൃത്വം കൊടുത്ത ഇവിടുത്തെ പോരാളികളുടെ ആ കാലഘട്ടത്തിൽ ആ വൈദേശികന്റെ മുമ്പിൽ മാപ്പപേക്ഷ നൽകി വൈദേശികന്റെ ഷൂ നക്കിയ ആളുകൾ ഈ കാലത്ത് ഇപ്പോൾ കാണുന്നത് അന്നത്തെ വൈസ്രോയി ഇന്ത്യ ഭരിച്ചതുപോലെ ഇന്ത്യ രാജ്യത്തിന്റെ സിംഹാസനത്തിൽ കയറി അന്നത്തെ വൈസ്രോയിയെ പോലെ ഇന്ന് രാജ്യം ഭരിക്കുന്നതാണ് നാം കാണുന്നത്. ഈ പശ്ചാത്തലമാണ് ഇന്ത്യയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ ഇന്ത്യ രാജ്യം അന്നത്തെ വൈസ്രോയിയെ പോലെ ഇന്ന് ഇന്ത്യ ഭരിക്കുന്നവർ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് സമാധാനം നൽകാതെ പരസ്പരം തല്ലിക്കുന്ന, പരസ്പരം പോരടിപ്പിക്കുന്ന, പരസ്പരം അവിശ്വാസമുണ്ടാക്കുന്ന, പരസ്പരം മത അസഹിഷ്ണുത ഉണ്ടാക്കുന്ന തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകുന്നതാണ്. നിങ്ങൾക്കറിയാമോ, ലോകത്ത് ഏതെങ്കിലും ഒരു രാജ്യം അവിടുത്തെ പൗരന്മാരെ തമ്മിൽ തല്ലിക്കുന്നതിന് നിയമനിർമ്മാണം നടത്തുന്ന ഒരു രാജ്യമുണ്ടെങ്കിൽ അത് ഈ ലോകത്ത് ഇന്ത്യ രാജ്യം മാത്രമാണ്. ഇന്ന് ഇന്ത്യ രാജ്യം അസമത്വത്തിന്റെ, അസഹിഷ്ണുതയുടെ, അസമാധാനത്തിന്റെ ഫാക്ടറിയാണ്. ആ ഫാക്ടറിയിലാണ് ഞാനും നിങ്ങളും നിലകൊള്ളുന്നത്. ഇവിടെയാണ് നമുക്ക് ആ പഴയ ഇന്ത്യയെ തിരിച്ചു പിടിക്കേണ്ടത്. നമ്മൾ സ്വാതന്ത്ര്യ സമരത്തിൽ നമ്മുടെ പൂർവികർ സമരം ചെയ്ത കാലഘട്ടത്തിൽ ഇവിടുത്തെ കടകളിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ സഹോദരന്മാർ അവരുടെ മതത്തിന്റെ പേരിൽ, അവരുടെ അക്ബറിന്റെ പേരിലോ സീതയുടെ പേരിലോ രാമന്റെ പേരിലോ അഷ്റഫിന്റെ പേരിലോ ലത്തീഫിന്റെ പേരിലോ അവർക്ക് പരസ്പരം വിദ്വേഷം ഉണ്ടായിരുന്നില്ല. അവർ രാമൻ കുടിച്ച ചായയുടെ അല്ലെങ്കിൽ ഹൈദ്രോസ് കുടിച്ച ചായയുടെ ബാക്കി കുടിച്ച് ഒരു ഗ്ലാസ് ചായ 3 പേര് കുടിക്കുന്ന സ്വാതന്ത്ര്യത്തിന്റെ, സഹിഷ്ണുതയുടെ, സമത്വത്തിന്റെ ഒരു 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 പരിപ്രേക്ഷ്യമായിരുന്നു ഇന്ത്യ രാജ്യം. ഇന്ന് നിങ്ങൾക്കറിയുമോ, നിങ്ങൾ തിരുവനന്തപുരത്ത് നിങ്ങൾ ട്രെയിനിൽ നിന്ന് ഇന്ന് ഡൽഹിയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ തൊട്ടടുത്തിരിക്കുന്ന സീറ്റിലിരിക്കുന്ന യാത്രക്കാരൻ ഏത് നിമിഷമാണ് അവന്റെ കയ്യിലെ കത്തിയൂരി തന്നെ കൊല്ലുമെന്ന് ഭയത്തോടു കൂടിയാണ് ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർ ഇന്ന് പേടിയോടുകൂടി യാത്ര ചെയ്യുന്നത്. ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത്, ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് സഹയാത്രികന്റെ മുഖത്ത് നോക്കി പേരെന്താണെന്ന് ചോദിച്ച് പരിചയപ്പെടാൻ എൻ്റെ കൂടെ ഇരിക്കുന്നവൾ 5ഓ 6ഓ മണിക്കൂർ, 10ഓ 12ഓ മണിക്കൂർ, 36ഓ 48ഓ മണിക്കൂർ യാത്ര ചെയ്യുന്ന സഹയാത്രികന്റെ അടുത്തൊന്ന് പരിചയപ്പെട്ട് പരിചയം പുതുക്കി ഏത് നാട്ടുകാരനാണെന്ന് ചോദിച്ച് അവനോട് സ്നേഹം പങ്കുവെക്കാൻ ഇന്ന് ആരെങ്കിലും തയ്യാറാകുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് പരിശോധിക്കണം. ഇല്ല സഹോദരങ്ങളെ, ഏത് നിമിഷമാണ് തൻ്റെ അടുത്തിരിക്കുന്ന സഹോദരൻ ഏത് നിമിഷമാണ് കത്തിയൂരി തന്റെ പേരിന്റെ പേരിൽ ആക്രമിക്കപ്പെടുന്നത് എന്ന ഭയത്തോടു കൂടിയാണ് ഈ രാജ്യത്ത് നിലകൊള്ളുന്നത്. ഈ അവസ്ഥാവിശേഷം ഇവിടെ ഉണ്ടാക്കപ്പെടുന്നത് അസമാധാനത്തിന്റെ, അസഹിഷ്ണുതയുടെ, പരസ്പര വിദ്വേഷത്തിന്റെ ഫാക്ടറിയാണ് ഈ രാജ്യത്തെ മോദി സർക്കാർ ഈ രാജ്യത്ത് സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് ഒരു വീണ്ടെടുപ്പിന്റെ ആവശ്യകത നാം കാണുന്നത്. ഇവിടെയാണ് ഒരു തിരിച്ചുപിടിക്കലിന്റെ ആവശ്യകത ഈ പാർട്ടി കാണുന്നത്. ഈ പാർട്ടി മാത്രമല്ല, ഈ രാജ്യത്ത് സമാധാനം ആഗ്രഹിക്കുന്ന മുഴുവൻ ജനവിഭാഗവും ആഗ്രഹിക്കുന്നത് അതാണ്. അതിനു വേണ്ടിയാണ് ഈ സമരം. ഇവിടെ എന്താണ് സ്ഥിതി? ഈ രാജ്യത്ത് എന്താണിന്ന്? പഴയ ഈ രാഷ്ട്രത്തിന്റെ ശില്പികൾ മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു അടക്കമുള്ള, ഈ മൗലാന അബുൽ കലാം ആസാദ് അടക്കമുള്ള ഈ രാജ്യത്തിന്റെ ശില്പികൾ സത്യാന്വേഷകരായിരുന്നു, സത്യാന്വേഷകരായിരുന്നു. ഗാന്ധിജിയുടെ സത്യാന്വേഷണം എന്ന പുസ്തകം തന്നെയുണ്ട്. അവർ സത്യത്തെ അന്വേഷിക്കുകയായിരുന്നു. ഇന്നെന്താണ് സ്ഥിതി? ഇന്ന് സത്യത്തെ അന്വേഷിക്കുകയല്ല, സത്യത്തെ കുഴിച്ചു മൂടുകയാണ്. സത്യത്തെ കുഴിച്ചു മൂടുക മാത്രമല്ല, ആ കുഴിച്ചു മൂടി കൊലവിളിക്കുകയാണ്. അതിലുമപ്പുറം ഈ രാജ്യത്ത് എന്തൊക്കെ അബദ്ധങ്ങളുണ്ടോ, എന്തൊക്കെ തെറ്റുകളുണ്ടോ, എന്തൊക്കെ കളവുകളുണ്ടോ, എന്തൊക്കെ മിഥ്യകളുണ്ടോ, എന്തൊക്കെ കാപട്യങ്ങളുണ്ടോ, എന്തൊക്കെ തെറ്റായ സംഗതികളുണ്ടോ, അതിനെ മുഴുവൻ യാഥാർത്ഥ്യമാക്കുന്ന, അതിനെ മുഴുവനും സത്യമായി അവതരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു ഭരണകൂടവും ആ ഭരണകൂടത്തിന്റെ പിണിയാളുകളായി നിൽക്കുന്ന കോടതികൾ വരെയുള്ള സംവിധാനങ്ങളുമായി മാറുന്ന ഒരവസ്ഥാവിശേഷത്തിലേക്ക് ഇന്ത്യ രാജ്യം കൂപ്പുകുത്തുകയാണ്, കൂപ്പുകുത്തുകയാണ്. ഈ രാജ്യത്ത് ഒരുപാട് അബദ്ധജടിലങ്ങളായ കുറെ കെട്ടുകഥകളുണ്ട്. ഈ രാജ്യത്ത് ഒരുപാട് കള്ളക്കഥകൾ കുറെ വർഷങ്ങളായി സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ആ കള്ളക്കഥകൾക്ക് ഔദ്യോഗികമായി സത്യത്തിന്റെ പരിവേഷം കൊടുത്തുകൊണ്ട് ഈ രാജ്യത്ത് ഇപ്പോൾ അവതരിപ്പിക്കപ്പെടുകയാണ്. അതിന് പാർലമെന്റിന്റെ, അതിന് നിയമസഭകളുടെ, അതിന് ഈ രാജ്യത്തിന്റെ സംവിധാനങ്ങളുടെ എല്ലാം പിന്തുണ തേടിക്കൊണ്ടാണ് ഇവിടെ മോദി സർക്കാർ, BJP സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എവിടെയാണ് ഇവിടെ നീതി ലഭിക്കുക? എവിടെയാണ് ഇവിടെ സമത്വം ഉണ്ടാവുക? ഇവിടെ ഭരണകൂടം ചിന്തിക്കുന്നുണ്ടോ? ഇങ്ങനെ മനുഷ്യന്മാരെ തമ്മിൽ തല്ലിച്ച്, ഇങ്ങനെ മനുഷ്യന്മാരെ മുതൽ കെട്ടുകഥകൾക്ക് യാഥാർത്ഥ്യങ്ങളുടെ പരിവേഷം നൽകി രാജ്യത്ത് അസമത്വത്തിന്റെയും രാജ്യത്ത് പരസ്പര വിദ്വേഷത്തിന്റെയും ഈ തീജ്വാലകൾ, ഈ വിനാശകരമായ ഈ തീജ്വാലകൾ ഉയർത്തി ജനങ്ങളെ തമ്മിൽ തല്ലിച്ച് എത്ര കാലം ഈ രാജ്യത്തെ ഭരിച്ചു കൊണ്ടുപോകാൻ ഇവിടുത്തെ ഭരണാധികാരികൾക്ക് സാധ്യമാകും?
ആലോചിക്കേണ്ടതുണ്ട്. എന്ത് സമാധാനമായിരിക്കും ഉണ്ടാവുക? ഇന്നത്തെ സ്ഥിതിവിശേഷം എന്താണ്? എന്താണ് സ്ഥിതിവിശേഷം? മതത്തിന്റെ പേരിൽ നിങ്ങൾ ഏറ്റവും അവസാനമായി നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പശ്ചിമ ബംഗാളിലെ ഒരു പിന്നെ സൂവിലേക്ക് കൊണ്ടുപോയ കടുവക്കൊരു പേരിട്ടതിന്റെ പേരിൽ, അതിന്റെ പേരിൽ കോടതി കയറിയ അവസ്ഥാവിശേഷം. അക്ബറും സീതയും എന്ന് പേരിട്ടത് കൊണ്ട് ആ സിംഹത്തിനറിയുമോ എന്റെ പേര് അക്ബറാണ് ഇട്ടത് എന്ന്? ആ സിംഹിണിക്കറിയുമോ എന്റെ പേര് സീതയാണ് ഇട്ടത് എന്ന്? സിംഹത്തിനറിയില്ല. അവർക്ക് പോലും അറിയാത്ത ഒന്നിന്റെ പേരിൽ ഈ രാജ്യത്ത് കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഇവിടുത്തെ ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇവിടെ ദൈവങ്ങളുടെ പേരിൽ പോലും ആ ദൈവങ്ങൾക്ക് ശ്രവണശേഷി ഉണ്ടെങ്കിൽ, ആ ദൈവങ്ങൾക്ക് ഗ്രാഹ്യശേഷി ഉണ്ടെങ്കിൽ, ആ ദൈവങ്ങൾക്ക് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ ബോധ്യമാവുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ അവർ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിട്ട് പറയും, അരുത്, ഞങ്ങളുടെ പേരിൽ നിങ്ങൾ ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ ഉണ്ടാക്കേണ്ടതില്ല, നിങ്ങൾ ഞങ്ങളുടെ പേരിൽ ഇങ്ങനെയുള്ള ഗോപുരങ്ങൾ ഉണ്ടാക്കി ജനങ്ങളെ തല്ലിപ്പിക്കേണ്ടതില്ല എന്ന് ഒരുപക്ഷെ ആ ദൈവങ്ങൾക്ക് ഗ്രഹണശേഷിയും ശ്രവണശേഷിയും ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് പറയുമായിരിക്കും. അവരറിയുന്നില്ല, അവരറിയുന്നില്ല. അവരുടെ മക്കളെ, ഈ രാജ്യത്തിന്റെ മക്കളെ അതിന്റെ പേരിൽ തമ്മിൽ തല്ലിപ്പിച്ചുകൊണ്ടാണ് ഇവിടെ ഭരണകൂടം അവിടെ കസേരകൾ ഉറപ്പിക്കുന്നത് എന്ന്. ഇവിടെ നമ്മുടെ രാജ്യത്തിന്റെ ഇപ്പോൾ ജനാധിപത്യ സ്ഥിതി എന്താണ്? എന്താണ് ജനാധിപത്യത്തിന്റെ സ്ഥിതി? നമ്മുടെ രാജ്യത്തിന്റെ ഒരു മുഖ്യമന്ത്രി, ഝാർഖണ്ഡിലെ മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറൻ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഹേമന്ത് സോറൻ, ഡൽഹിയിലായിരുന്ന ഹേമന്ത് സോറൻ തന്റെ സംസ്ഥാനമായ ഝാർഖണ്ഡിലേക്ക്, അതിന്റെ തലസ്ഥാനമായ റാഞ്ചിയിലേക്ക് പോകാൻ ഏറെക്കുറെ 1400 കിലോമീറ്റർ ദൂരമുണ്ട്. അദ്ദേഹം സാധാരണ ഫ്ലൈറ്റിലാണ് യാത്ര ചെയ്യുക. പക്ഷെ ഒരു ദിവസം അദ്ദേഹത്തിന്റെ വാസനിക്കുകയാണ്. എന്ത്? തന്റെ സംസ്ഥാനത്തെ ഝാർഖണ്ഡിലെ MLA-മാര് ഏതാനും നിമിഷങ്ങൾക്കകം എന്നെ അറസ്റ്റ് ചെയ്യുകയും അവിടുത്തെ MLA-മാരെ ചാക്കിട്ട് പിടിച്ചുകൊണ്ട് അവിടെ ഈ എന്റെ പാർട്ടിയുടെ ഭരണം അവസാനിപ്പിച്ച് അവിടെ BJPയുടെ ഭരണം കൊണ്ടുവരുന്നു മനസ്സിലാക്കിയപ്പോ ഹേമന്ത് സോറൻ 1400 കിലോമീറ്റർ അപ്പുറത്തേക്ക് തന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വലിച്ചെറിഞ്ഞ് ഒരു കാറിൽ പോയി അബ്സ്കോണ്ടിങ് നടത്തുകയാണ്. 30 മണിക്കൂർ ഡൽഹിയിൽ നിന്നും റാഞ്ചിയിലേക്ക് കാറിൽ യാത്ര ചെയ്തുകൊണ്ട് പോകേണ്ട ഒരു സ്ഥിതിവിശേഷം ഒരു സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രിക്ക് വരുന്നുവെങ്കിൽ 7 പ്രാവശ്യം എൻഫോഴ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ നോട്ടീസ് കൈപ്പറ്റാൻ ഇന്ത്യയുടെ തലസ്ഥാന നഗരിയായ ഡൽഹിയിലെ അതിലെ മുഖ്യമന്ത്രിക്ക് അരവിന്ദ് കെജ്രിവാൾക്ക് അങ്ങനെ ഏൽക്കേണ്ടി വരുന്നുവെങ്കിൽ ഇന്ത്യയുടെ പാർലമെന്റിൽ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി, ലോകത്തിന്റെ തന്നെ ചരിത്രത്തിലാദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ട MP-മാരുടെ പാർലമെന്റ് അംഗങ്ങളിലെ 1/3 വിഭാഗത്തെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് പാർലമെന്റിൽ പ്രതിപക്ഷ സ്വരം ഇല്ലാതാക്കിയ ഒരു ഭരണകൂടവും ഒരു സാഹചര്യം ഇന്ത്യ രാജ്യത്തുണ്ട് എങ്കിൽ ഈ രാജ്യത്തിലെ പ്രതിപക്ഷത്തിന്റെ ശക്തമായ സ്വരം എന്ന് വിശേഷിപ്പിക്കാവുന്ന രാഹുൽ ഗാന്ധി എന്ന പാർലമെന്റ് അംഗത്തെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് പാർലമെന്റിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് ജനാധിപത്യത്തെ ഇവിടെ കൊല ചെയ്യപ്പെടുന്നുവെങ്കിൽ എവിടെയാണ് ഈ രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കുന്നത് എന്ന് സംശയത്തോടുകൂടി നിരീക്ഷിക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. സംശയത്തോടുകൂടി ജനാധിപത്യത്തെ നിരീക്ഷിക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJPക്ക് 400 സീറ്റ് കിട്ടിയില്ലെങ്കിൽ അത് അവർക്ക് ഫ്യൂച്ചറിൽ അവർക്ക് നടപ്പിലാക്കേണ്ട ഹിന്ദുത്വ രാജ്യമെന്ന പ്രഖ്യാപനത്തിന് അതിന് പ്രയാസമാവുന്നെന്ന് കാണുമ്പോ ഈ രാജ്യത്തിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളെയും നിശബ്ദമാക്കാനും അതിന്റെ നേതാക്കന്മാരെ ഇല്ലായ്മ ചെയ്യാനും അവരെ വിവിധ ഏജൻസികളെ കൊണ്ട് അന്വേഷണ വിധേയമാക്കി ജയിലുകൾക്കുള്ളിലേക്ക് കടത്താനും അതുമല്ലെങ്കിൽ അവരത് കണ്ട് ഭയപ്പെടുത്തി ഭീഷണിപ്പെടുത്തി പാർട്ടികളിൽ നിന്ന് വല്ല മാറി BJPയിലേക്ക് മാറാനുള്ള പ്രേരണ കൊടുത്തുകൊണ്ടും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു ജനാധിപത്യം. ഒരു ഡൽഹിയിലെ മുഖ്യമന്ത്രി പറയാണ്, എന്നെ BJPയിലേക്ക് ചേരുന്നതിന് വേണ്ടി കടുത്ത സമ്മർദ്ദത്തിന് വിധേയനായിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ എന്ന്. ആലോചിച്ച് നോക്കൂ, ഒരു മുഖ്യമന്ത്രിയാണെന്ന് പറയുന്നത്. അപ്പൊ പിന്നെ ആർക്കൊക്കെ എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിലുള്ള പ്രീണനവും അതുപോലെ തന്നെ ആ രീതിയിലുള്ള പീഡനവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, സംശയിക്കേണ്ടതില്ലല്ലോ. ഇതാണ് നമ്മുടെ ജനാധിപത്യവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ രീതിയിൽ നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യം, ഈ രീതിയിൽ നമ്മുടെ രാജ്യത്തിന്റെ സത്യം എന്നൊരു യാതൊന്നുണ്ടല്ലോ, ഭൂമിയിൽ സത്യം എന്നൊന്നുണ്ട്. അത് ഈ ഒരു കാലത്തും ഇല്ലാതാക്കാൻ കഴിയില്ല. ആ സത്യത്തെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ രാജ്യത്ത് ജനങ്ങളുടെ ഇടയിൽ സൗഹൃദമുണ്ടായിരുന്നു. ആ സൗഹൃദത്തെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ അങ്ങനെ ഒരു മനുഷ്യന് സമാധാനപൂർണമായി ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് കൊട്ടിഘോഷിക്കുന്ന, ഉദ്ഘോഷിക്കുന്ന, അഭിമാനിക്കുന്ന, അതിൽ ആനന്ദം കൊള്ളുന്ന ഒരു ജനവിഭാഗത്തെയും ഒരു രാഷ്ട്രീയ പാർട്ടികളെയും ഒക്കെ ഈ ലോകത്തിന് മുമ്പിൽ മാനം കെടുത്തുന്ന രീതിയിലേക്ക് നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ പശ്ചാത്തലങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്, ഇവിടെ നമുക്ക് തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. നമുക്ക് നമ്മുടെ അയൽവാസിയെ സംശയദൃഷ്ടിയോട് നോക്കുന്ന അവസ്ഥ മാറേണ്ടതുണ്ട്. നമുക്ക് നമ്മുടെ അയൽവാസി, നമ്മുടെ കുട്ടി സ്കൂളിലേക്ക് പോകുമ്പോൾ, നമ്മുടെ കുട്ടി മറ്റ് വിദ്യാലയങ്ങളിലേക്ക് പോകുമ്പോൾ, ഉപരിപഠനത്തിന് പോകുമ്പോൾ അവർക്ക് മറ്റുള്ള സഹപാഠികളുടെ കൂടെ ഇഷ്ടത്തോടു കൂടി തോളിൽ കൈവച്ചുകൊണ്ട് സാഹോദര്യത്തോടു കൂടി അവർക്ക് വിദ്യാലയങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. നിങ്ങൾക്കറിയുമോ, ലോകത്തില് ഏറ്റവും കൂടുതൽ മൈഗ്രേഷനുള്ള രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയിൽ നിന്ന് ഇന്ന് ഇന്ത്യ രാജ്യത്ത് 2.5 മില്യൺ ആളുകൾ ഓരോ വർഷവും വിദേശങ്ങളിലേക്ക് മൈഗ്രേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ രാജ്യം ജീവിക്കാൻ പറ്റിയതല്ല എന്ന് ഇന്ത്യക്കാരന് ബോധ്യമായി അവൻ മറ്റു രാജ്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ലോകത്തിന്റെ റെക്കോർഡാണിത്. 2.5 മില്യൺ പീപ്പിൾ are ഇവിടുന്ന് അങ്ങോട്ട് മാറുകയാണ്, അവർ ഇവിടുന്ന് മൈഗ്രേറ്റ് ചെയ്യപ്പെടുകയാണ്. എന്താണ് അവസ്ഥ? അപ്പൊ ഇത് നമുക്ക് മാറണം. ഇന്ത്യക്കാരൻ ഇവിടെ തന്നെ ജീവിക്കേണ്ടതുണ്ട്. അവന് സ്വസ്ഥമായി ജീവിക്കുകയും ജോലി ചെയ്യുകയും അവന് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ആസ്വദിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ധീരമായ ചെറുത്തുനിൽപ്പിന്റെ, ധീരമായ പോരാട്ടത്തിന്റെ, ധീരമായ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാക്കാനുള്ള തീവ്രശ്രമത്തിലാണ് Social Democratic Party of India. ഈ പാർട്ടിയുടെ ഈ പോരാട്ട പ്രക്രിയയിൽ ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ജനവിഭാഗങ്ങളും മനസ്സാ വാച നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരണം, ഞങ്ങളുടെ സപ്പോർട്ട് ചെയ്യണം, പിന്തുണയ്ക്കണം. ഇങ്ങനെ പറയാൻ ഈ രാജ്യത്തിന്റെ തെരുവീതികളിൽ, ഈ രാജ്യത്തിന്റെ 15 സംസ്ഥാനങ്ങളിൽ വ്യവസ്ഥാപിതമായ രാഷ്ട്രീയ സംവിധാനങ്ങൾ, പാർട്ടി പ്രവർത്തനങ്ങളുള്ള, പാർട്ടിയുടെ ഘടനയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് Social Democratic Party of India. 15 സംസ്ഥാനങ്ങളിൽ, ആ 15 സംസ്ഥാനങ്ങളിലും ഈ പാർട്ടി ജനങ്ങളോട് സംവദിച്ചു കൊണ്ടിരിക്കുകയാണ്, ജനങ്ങളുടെ ഇടയിൽ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്, അവരുടെ പ്രശ്നങ്ങളുമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പാർട്ടിയെ ഈ കേരളത്തിലെ ജനങ്ങളും നെഞ്ചേറ്റുന്നുണ്ട് എന്ന് സത്യമാണ്. കൂടുതൽ ശക്തി വേണം. ഈ രാജ്യത്ത് മുഴുവൻ ജനവിഭാഗങ്ങളും ഞങ്ങൾക്ക് പിന്തുണ തരണം. അങ്ങനെ ഈ രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന്, ഈ രാജ്യത്തിന്റെ തിരിച്ചു പിടിക്കലിന് ഞങ്ങളുടെ ശ്രമങ്ങൾക്ക് പിന്തുണയ്ക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ബഹുമാന്യനായ അഷ്റഫ് മൗലവിയുടെ ഈ ജനമുന്നേറ്റ യാത്ര വളരെ വിജയകരമായി തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോൾ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ വരെ മാറ്റം വരുന്ന രീതിയിലേക്ക് കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ പശ്ചാത്തലങ്ങൾ മാറണം, മാറാൻ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ജില്ലയിലെ സമാപന സമ്മേളനത്തിന് എല്ലാവിധ ഭാഗങ്ങളും നൽകിക്കൊണ്ട് അത് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊള്ളുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്, ജയ് SDPI.